You can take him now.
Hello Robo, ഞാൻ കണ്ണൻ.
ഹലോ കണ്ണൻ, ഞാൻ റോബോ, കണ്ണന്റെ കൂട്ടുകാരൻ. How are you?
I am fine, thank you. How are you?
I am also fine, thank you.
അച്ഛാ, you are really great.
Oh, thank you. Hi Robo.
Hi അച്ഛാ.
Okay my son, carry on.
Come Robo.
Aaha, Robo ആകെ ചൂടിലാണല്ലോ.
അതെ, ഇത്രയും ദിവസം കണ്ണനെ കാണാതെ കഴിയണ്ടേ?
നമുക്ക് റോബോയെ കൂടെ കൊണ്ടുപോവാ അച്ഛാ.
അതിനൊരുപാട് പ്രശ്നങ്ങളുണ്ട് മോനെ.
എന്നാൽ കണ്ണനും വരുന്നില്ല. കണ്ണൻ ആര് കമ്പനി കൊടുക്കും, ആഹാരം കൊടുക്കും?
ആഹാ, അതൊന്നും ഓർത്ത് റോബോ വിഷമിക്കണ്ട. അതിനൊക്കെ നാട്ടിൽ ഒരുപാട് ആൾക്കാരുണ്ട്.
നാട്ടിൽ ആരുണ്ടെങ്കിലും അവർ റോബോയെ പോലെയാകുമോ?
അച്ഛാ പ്ലീസ്.
Please please.
ആ, ഞാനൊന്ന് എംബസിക്കാരുമായി സംസാരിച്ച് നോക്കട്ടെ. ഒരു ഇലക്ട്രോണിക് എക്യുപ്മെന്റ് എന്ന രീതിയിൽ റോബോയെ കൊണ്ടുപോകാൻ ചിലപ്പോൾ പെർമിഷൻ തന്നേക്കും. Let's try our best. മോൻ കഴിക്കേ.
അച്ഛനും കഴിക്കൂ.
ഇതാണ് അച്ചാച്ചൻ. മാധവൻ സാറെന്ന് പറഞ്ഞാൽ ആ നാട്ടിൽ എല്ലാവർക്കും അറിയാം. നാട്ടിലെ സ്കൂളിലെ ഹെഡ്മാസ്റ്റർ ആയിരുന്നു.
അപ്പോൾ അടിക്കുമോ?
കുണ്ടാമണ്ടി കാണിച്ചാൽ ഓടിച്ചിട്ടടിക്കും.
അമ്മ, ചേച്ചി, കണ്ണ. അമ്മയ്ക്കും ചേച്ചിക്കും സ്വർഗത്തിൽ കൂട്ടുകാരൻ ദൈവം, കണ്ണന്റെ കൂട്ടുകാരൻ റോബോ. ഇനി ചിരിക്കൂ, ഇത് പോരാ, ഉറക്കെ ചിരിക്കൂ, ഉറക്കെ. That's a good boy. നാട്ടില് അച്ചാച്ചന്റെ അടുത്തും ഇതുപോലെ ചിരിക്കണം. ഹലോ അച്ചാച്ച, ഞാൻ റോബോ, കണ്ണന്റെ കൂട്ടുകാരൻ.
ഇവനാണ് എന്റെ ബെസ്റ്റ് ഫ്രണ്ട് റോബോ, നമ്മുടെ ഭാസ്കരമാവിന്റെ ചാത്തൻ.
അച്ചാച്ചനെ കണ്ടതിൽ വളരെ സന്തോഷം.
റോബോയെ കണ്ടതിൽ എനിക്കും വലിയ സന്തോഷം. ആ ഭാസ്കരൻ ഇവനെ കണ്ട് ഭയന്നതിൽ ഒരതിശയവുമില്ല.
അച്ഛൻ റോബോയെ പരിചയപ്പെട്ടോ?
എനിക്കിപ്പോഴും അങ്ങോട്ട് വിശ്വാസം വരുന്നില്ല.
ഇതുവരെ നേരിട്ട് കാണാത്തതുകൊണ്ടാ. അമേരിക്കയിൽ ഇത്തരം റോബോട്ടുകൾ ഒരു അത്ഭുത വസ്തുവേ അല്ല.
റോബോയ്ക്ക് എന്നെ എങ്ങനെ മനസ്സിലായി?
എനിക്ക് അച്ചാച്ചനെയും ഭാസ്കരൻ മാമനെയും വിജയൻ മാമനെയും കുട്ടനെയും എല്ലാവരെയും അറിയാം.
ഇവനെ സാവധാനം എല്ലാവർക്കും പരിചയപ്പെടുത്തി കൊടുക്കണം, അല്ലെങ്കിൽ പ്രശ്നമാവും.
ഇപ്പോഴേ പ്രശ്നമായിരിക്കുക. ആ ഭാസ്കരൻ ഇവനെ ചാത്തനെന്നാ കരുതിയിരിക്കുന്നേ.
ആരാ?
ആരാ?
വൈക്ലഭ്യപ്പെടും. ചാത്തനോട് കളിക്കണവരെല്ലാം വൈക്ലഭ്യപ്പെടും.
ഏവളും കൊണ്ടേ പഠിക്കും.
മുടി, ഇത് യക്ഷിയാണോ? ഇത് യക്ഷിയാണോ?
ചാത്തൻ.
യക്ഷി, യക്ഷി, രക്ഷിക്കണേ! യക്ഷി, യക്ഷി, രക്ഷിക്കണേ, രക്ഷിക്കണേ!
ആ, എന്താ എന്താ ഇന്ദിര ഇവിടെ? ആ, അത് ചാത്തനൊന്നുമല്ല, കണ്ണന്റെ കളിപ്പാട്ടമാ.
റോബോ,
അതെന്നോട് സംസാരിച്ചതോ?
അതെല്ലാവരോടും സംസാരിക്കും. സംസാരിക്കുന്ന യന്ത്രമനുഷ്യൻ.
അയ്യോ, അപ്പോ എവനാണ് എന്നെ പേടിപ്പിച്ച ചാത്തൻ അല്ലേ?
ഞാൻ പേടിപ്പിച്ചില്ലല്ലോ, ഭാസ്കരൻ മാമൻ പേടിച്ചതല്ലേ?
റോബോ എന്തിനാ നിലവിളിച്ചത്?
ഞാൻ കരുതി യക്ഷിയാണെന്ന്.
ഏതായാലും കുട്ടനും ലക്ഷ്മി സ്കൂളിൽ പോയത് നന്നായി, ഇല്ലെങ്കിൽ അവരും ഭയന്ന് പോയേനെ.
കാര്യങ്ങളൊക്കെ നന്നായിട്ട് പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് മതി റോബോയെ ഇനി അവരെ കാണിക്കുന്നത്.